ബിഗ്ഗ്‌ബോസ് നെവിനെ പുറത്താക്കുമോ? നെവിന്റെ കാര്യത്തിൽ നാളെ തീരുമാനം. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ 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 ബിഗ്ഗ്‌ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ഷാനവാസുമായിട്ടുള്ള ഫിസിക്കൽ അസൾട്ടിന്റെ പേരിൽ നെവിനെ ബിഗ്ഗ്‌ബോസ് പുറത്താക്കുമോ? നാളെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. നാളെ കഴിഞ്ഞേ ഉള്ളത് കാണിക്കുള്ളൂ. പക്ഷെ നാളെ അറിയാൻ പറ്റും. നാളെ വൈകുന്നേരത്തോടു കൂടി നമുക്കറിയാൻ പറ്റും. പിന്നെ ഹോസ്പിറ്റലിലെ കേസ് കിട്ടും. ഇപ്പം ഷാനവാസ് അഡ്മിറ്റ് ആയെന്ന് എനിക്കറിയാൻ സാധിച്ചു, ഒബ്സർവേഷനിലാണ് എന്നും എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഷാനവാസിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഷാനവാസ് തിരിച്ചു വരണമെന്ന് ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. നെവിന്റെ കാര്യത്തിൽ നാളെ തീരുമാനമാവും. ബിഗ്ഗ്‌ബോസ് നെവിന് വാർണിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞിട്ടുണ്ട് നാളത്തെ ഷാനവാസിന്റെ അവസ്ഥയും കൂടെ അറിഞ്ഞിട്ട് തീരുമാനമാകാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. സീസൺ ത്രീയിൽ മണിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്ന സീസൺ സീസൺ ത്രീ അതിൽ ഫിറോസ് സജന എന്ന് പറഞ്ഞ രണ്ട് മത്സരാർത്ഥി വൈൽഡ് കാർഡായി വന്നായിരുന്നു. ഇവർ അവിടെ ചെന്നപ്പോൾ തൊട്ടും ഫിറോസ് ഖാൻ ആരെയും ഫിസിക്കൽ അസൾട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. വാക്കുകൾ കൊണ്ട് അമ്മാനമാടും. അപ്പോൾ മറ്റു മത്സരാർത്ഥികൾക്കൊക്കെ പറ്റത്തില്ല, ഫിറോസിനെ പുറത്താക്കണം, അപകടകാരിയാണ് എന്നറിഞ്ഞ ശേഷം അവരെല്ലാവരും കൂടെ കൂടി ക്യാമറയുടെ മുന്നിൽ ബിഗ് ബോസിനോട് അപേക്ഷിച്ചു. അതിനെ പ്രകാരം ലാലേട്ടൻ വരേണ്ട സമയത്ത് എന്ന് പറഞ്ഞാൽ സൺഡേ മൺഡേ സൺഡേ സാറ്റർഡേ അല്ല ലാലേട്ടൻ വരുന്നത്, അതിന് മുന്നേ വന്ന് ലാലേട്ടൻ ഫിറോസിനെ സജനെ പുറത്താക്കിയിട്ടുണ്ട്. നെവിൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ബിഗ് ബോസ് സാറ് വാർണിംഗ് കൊടുത്തത് എന്നുള്ള സത്യമാണ്. പക്ഷേ ഇന്ന് നെവിൻ ആ കുറച്ച് നേരത്തേക്ക് പെട്ടിയൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് ഒന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നിന്ന് നെവിനോർത്തപ്പം തന്നെ പുറത്താക്കുമെന്ന്. പക്ഷേ നാളെ ഷാനവാസിൻ്റെ കാര്യത്തിൽ ഡോക്ടർമാരെന്ത് പറയുമോ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് എന്തായാലും നെവിൻ നെവിൻ്റെ കാര്യത്തിൽ നാളെ തീരുമാനമാവും. നെവിൻ എന്ന വ്യക്തി ബിഗ് ബോസിൽ വന്ന സമയത്തൊക്കെ നല്ല മത്സരാർത്ഥിയായിരുന്നു. പിന്നെ നെവിൻ എന്ത് പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. നെവിൻ അവിടെ കാണിക്കുന്ന ഒരാഴ്ചയെ കാണിക്കുന്ന പ്രാന്തന്മാരെ പോലെയാണ്. എന്ത് തോന്നിവാസവും നെവിന് കാണിക്കാമെന്നതിൻ്റെ തെളിവാണ് നെവിൻ അവിടെ കാട്ടിക്കൂട്ടിയത്.
തെണ്ടിത്തരങ്ങൾ എന്നേ പറയുള്ളൂ. എന്നിട്ട് പോലും ഒരു മത്സരാർത്ഥി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി നമ്മൾ കാരണമാണ് എന്നൊന്നുമല്ല, എന്നിട്ടും ഭയങ്കരമായിട്ട് ധാർഷ്ട്യത്തോടുകൂടി ആര്യനോടും അക്ബറോടും പറയും ഷാനവാസ് ഷാനവാസ് ഇനി വരിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. മനസ്സിലായോ? അതിൽ തന്നെ അറിയാം ആ ഒരു വ്യക്തി എത്രമാത്രം മോശമാണ് എന്ന്. ഇനിയിപ്പം നെവിനെ കുറെ പേരുണ്ട്, നെവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, നെവിനെ എന്തെങ്കിലും പറഞ്ഞാൽ ഒന്ന് ചീത്ത വിളിക്കുന്നവരുണ്ട്. അവരോട് ഞാൻ പറയുന്നു, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെയൊക്കെ വീടുകളിലുള്ള അവരോട് ഇതുപോലെയൊക്കെ നെവിൻ പെരുമാറിയാലുള്ളൂ നിങ്ങൾക്കതിൻ്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ മനസ്സിലാവും. അപ്പോൾ നാളെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. നാളെ വൈ ഒരു ഉച്ച വൈകുന്നേരം ആകുമ്പോൾ നെവിൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, വോട്ടിംഗ് ലിസ്റ്റിൽ ഏറ്റവും വോട്ട് കുറവ് നെവിനാണ്. അപ്പോൾ നെവിൻ അങ്ങനെ പുറത്താകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.